വെള്ളിനേഴി ചെങ്ങിണിക്കോട്ടുകാവ് ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് തുടക്കമാവും. നിറമാല, വിവിധ കലാപരിപാടികൾ എന്നിവ നവരാത്രി ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ ഒരുക്കിയതായി ഭാരവാഹികൾ പറഞ്ഞു.
വള്ളുവനാട്ടിലെ അതിപുരാതന ക്ഷേത്രമാണ് വെള്ളിനേഴി ചെങ്ങിണിക്കോട്ടുകാവ്. നവരാത്രിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ നവരാത്രിയോടനുബന്ധിച്ച് ഇത്തവണയും വ്യത്യസ്ത പരിപാടികളാണ് ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇരുപത്തിരണ്ടിന് വൈകിട്ട് ആറിന് ഭഗവതിയുടെ ശ്രീകോവിലിന് മുൻവശത്തെയും പിൻവശത്തെയും വാതിൽപ്പടി, കട്ടില, സോപാനം എന്നിവ പിച്ചള പൊതിഞ്ഞതിന്റെയും പുതിയ ഗ്രിൽ സ്ഥാപിച്ചതിന്റെയും സമർപ്പണം ക്ഷേത്രം തന്ത്രി ഇളമന ശ്രീധരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നിർവഹിക്കും. നിറമാല, ചാക്യാർകൂത്ത് എന്നിവയും തുടർന്ന് നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകിട്ട് കരോക്കെ ഭക്തിഗാനം, ഭരതനാട്യം, ഇരുപത്തിനാലിന് വൈകിട്ട് നാല് മുപ്പതിന് വിളക്ക് പൂജ, വൈകിട്ട് ഏഴിന് കഥാപ്രസംഗം, ഇരുപത്തഞ്ചിന് ഓട്ടംതുള്ളൽ, ഇരുപത്തിയാറിന് തിരുവാതിരക്കളി, നൃത്തസന്ധ്യ, ഇരുപത്തിയേഴിന് ഏഴ് മണിക്ക് പനമണ്ണ ശശി, ചെർപ്പുളശ്ശേരി രാജേഷ് എന്നിവരുടെ ഡബിൾ തായമ്പക, ഇരുപത്തെട്ടിന് വൈകിട്ട് അഞ്ചിന് സംഗീതാരാധന, ഏഴ് മുപ്പതിന് നൃത്തവിരുന്ന് എന്നിവ നടക്കും. ഇരുപത്തിയൊമ്പതിന് പൂജാവെപ്പ്, മുപ്പതിന് വൈകിട്ട് തിരുവാതിരക്കളി, നൃത്താർപ്പണം, ഒക്ടോബർ ഒന്നിന് മഹാനവമി ദിനത്തിൽ വൈകിട്ട് മോഹിനിയാട്ടം, നൃത്തനൃത്യങ്ങൾ, രണ്ടിന് വിജയദശമി ദിനത്തിൽ രാവിലെ അഞ്ച് മുപ്പത് മുതൽ വാഹനപൂജ, സരസ്വതി പൂജ, വിദ്യാരംഭം എന്നിവ നടക്കും. എല്ലാ ദിവസവും അന്നദാനവും ഒരുക്കിയതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
വെള്ളിനേഴി ശ്രീ ചെങ്ങണിക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി നവരാത്രി ആഘോഷ പരിപാടികൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ ആഘോഷിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പടിഞ്ഞാറോട്ട് സരസ്വതി ദേവിയുടെയും കിഴക്കോട്ട് കാർത്യായനി ഭഗവതിയുടെയും രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇരുപത്തിരണ്ടിന് പുതുതായി പിച്ചള പൊതിച്ച പൊതിഞ്ഞ വാതിൽപ്പടികൾ, കട്ടിള എന്നിവ ഭഗവതിക്ക് സമർപ്പി ശ്രീ ബ്രഹ്മശ്രീ എളമന ശ്രീധരൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ സമർപ്പിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശ്രീകോവിലിന് രണ്ട് വാതിലുകളാണ്. പടിഞ്ഞാറോട്ടുള്ള ദർശനം സരസ്വതി ദേവിയുടെയും കിഴക്കോട്ടുള്ളത് കാർത്യായനി ദേവിയുടെ പ്രതിഷ്ഠയാണ്. ഈ കിഴക്കോട്ടുള്ള വാതിൽ വിഷു കൊല്ലത്തിൽ ഒരു ദിവസം മാത്രം തുറക്കുന്ന വാതിലാണ്.
വാർത്താസമ്മേളനത്തിൽ trustee chairman M Mohankumar, trustee member M Manikandan, ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ബാലകൃഷ്ണ പൊതുവാൾ, മുൻ ട്രസ്റ്റി ചെയർമാൻ എം രാജഗോപാൽ എന്നിവർ പരിപാടികളെപ്പറ്റി വിശദീകരിച്ചു.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് ഇരുപത് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ. നിവ ഗോൾഡ്, ചെർപ്പുളശ്ശേരി ആൻഡ് ഒറ്റപ്പാലം.